സഹോദരങ്ങളെ, ഈ ദീനിന്റെ അടിത്തറയാണിത്, ഈ ദീനിന്റെ അടിസ്ഥാനമാണിത്. അള്ളാഹു എല്ലാ പ്രവാചകന്മാരെയും അയച്ചത് ഇത് പറയാനാണ്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ 1.25 ലക്ഷത്തോളം നബിമാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. ആ നബിമാരെല്ലാം തങ്ങളുടെ സമൂഹത്തോട്, സമുദായത്തോട് പറഞ്ഞത് ഇതാണ്. അള്ളാഹു പറഞ്ഞു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ. ഓ നബിയെ, മുഹമ്മദ് നബിയെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് ഒരു റസൂലിനെയും ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം, ആരാധിക്കണം എന്ന് വഹി നൽകിക്കൊണ്ടല്ലാതെ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അമ്പിയാക്കൾ പ്രബോധനം ചെയ്ത അടിസ്ഥാനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടുന്ന് ഇങ്ങോട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാരെല്ലാവരും തങ്ങളുടെ സമുദായത്തോട് പറഞ്ഞ വാക്ക് വരെ അള്ളാഹു അറിയിച്ചിട്ടുണ്ട്. യാ ഖൗമി അബ്ദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. എന്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹും ഒരു ആരാധ്യനും നിങ്ങൾക്കില്ല തന്നെ. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും 17 തവണ 5 നേരത്തെ നിസ്കാരങ്ങളിൽ അള്ളാഹുവിനോട് പ്രഖ്യാപിക്കുന്നു, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അഥവാ ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിന്, ആരാധനകൾ മുഴുവനും അള്ളാഹുവിന്, റബ്ബിനോട് ചോദിക്കേണ്ട എല്ലാ സഹായാർത്ഥനയും അള്ളാഹുവിനോട് മാത്രം, അള്ളാഹുവിനോട് മാത്രം എന്ന് പ്രഖ്യാപിക്കുകയാണ് ഓരോ മുസ്ലിമും 5 നേരത്തെ നിസ്കാരങ്ങളിലൂടെ. അതെങ്ങനെ ചെയ്യണം? അങ്ങേയറ്റത്തെ വിനയത്തോടെ, അങ്ങേയറ്റത്തെ താഴ്മയോടെ, റബ്ബിനോടുള്ള സ്നേഹത്തോടെ, അള്ളാഹുവിലുള്ള പ്രതീക്ഷയോടെ, റബ്ബിനോടുള്ള ഭയപ്പാടോടുകൂടി ചെയ്യേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ ഇബാദത്ത് റബ്ബിന് മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അഥവാ സഹോദരങ്ങളെ, ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നും ഒരായത്ത് പാരായണം ചെയ്തു. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ റബ്ബിതാ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, ഇബാദത്തുകൾ റബ്ബിന് മാത്രം സമർപ്പിക്കാൻ അള്ളാഹു അറിയിക്കുന്നു. ശേഷം അള്ളാഹു പറഞ്ഞു, ആരാണോ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ അഹങ്കാരം നടിക്കുന്നത് അവൻ നിന്ദ്യനായിക്കൊണ്ട് നരകത്തിലേക്ക് പ്രവേശിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പഠിപ്പിച്ച ഈ ആദർശത്തിന് നേർ വിപരീതമാണ് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുക, അഥവാ റബ്ബിനോട് ചോദിക്കേണ്ട സഹായം അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുക എന്നത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് നബിമാര് പഠിപ്പിച്ച ആദർശത്തിന് നേർ വിപരീതമാണ്.